നടക്കുവാൻ വഴിയും കുടിവെള്ളവുമില്ലാതെ പത്തോളം കുടുംബങ്ങൾ. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ 17-ാം വാർഡിൽ ഈഴന്തറ ഭാഗത്താണ് ഈ ദുരിതാവസ്ഥ. 70 വർഷമായി ഇവിടെ താമസമാക്കിയ പത്തോളം കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത്.
ആശുപത്രി പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പല പല വട്ടവും പരാതി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. മാറി മാറി വരുന്ന മെമ്പർമാരൊന്നും ഈ വഴി ഇന്ന് വരെ നോക്കിയിട്ട് ഒരു പരിഹാരം ചെയ്തിട്ടില്ല.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ ഈഴന്തറ ഭാഗത്താണ് മഴ പെയ്തു കഴിഞ്ഞാൽ നടവഴിയിൽ വെള്ളം കയറിയും കുടിവെള്ളം മലിനപ്പെടുന്നതും മൂലം നിരവധി കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്നത്. 70 വർഷത്തോളമായി ഇവിടെ താമസിക്കുന്ന പത്തോളം കുടുംബങ്ങൾക്കാണ് ദുരിതം പേറേണ്ടി വരുന്നത്. നിരവധി തവണ ഗ്രാമപഞ്ചായത്തിലും കളക്ടർക്കും എംഎൽഎക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈ സഹോദരങ്ങളെയൊക്കെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഇവിടെ നിന്ന് 300 മീറ്ററോളം മാറി നിന്നാണ് അവർ വെള്ളം കൊണ്ടുവരുന്നത്. അവരുടെ കുടിവെള്ളം നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ മീഡിയ വിഷൻകാരാണല്ലേ, അപ്പം നിങ്ങളൊന്ന് കാണണം. ആ കുടിവെള്ളം ആ കണ്ണിനകത്ത് വെച്ചാൽ പാട പോലെ തെളിഞ്ഞിരിക്കുകയാണ് ആ കുടിവെള്ളം. എന്ന് വെച്ചാൽ ഈ വയൽ മേഖലയിലാണെങ്കിൽ പോലും ആ കുടിവെള്ളം അങ്ങനെയുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ അവർ ജീവിക്കുന്നത്? എന്ന് വെച്ചാൽ രാത്രി ഒരു കുഞ്ഞിന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്ന് എടുത്തോണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇതാണ്ട് ഈ രണ്ട് മൂന്നാൾക്കാർ ചേർന്നാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ഈ മൂന്നാൾക്കാർ ഈ വഴി ഒന്ന് വെട്ടാൻ വേണ്ടി നോക്കിയ സമയത്ത് പോച്ച പുല്ല് പടർന്ന് കിടക്കുക.
പല സ്ഥലങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന ജലം താഴ്ന്ന പ്രദേശമായതിനാൽ ഇവിടെ കെട്ടിനിന്ന കൊതുക് ശല്യം ഉൾപ്പെടെ വർദ്ധിച്ചിട്ടുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ വെള്ളത്തിൽ നിന്നുമുള്ള ഊറ്റ് കിണറ്റിലേക്കിറങ്ങി കുടിവെള്ളം മലിനമാകുന്ന സ്ഥിതിയാണ്. പൈപ്പ് ലൈനിന്റെ കണക്ഷനായി വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും ഒരു പൈപ്പ് ഇട്ട് നൽകാൻ പോലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
പിന്നെ എത്രയോ വർഷം കൊണ്ട് കിടന്ന് പറയുന്നത് പൈപ്പ് പിന്നെ ചുമ്മാ അവിടം വരെ കൊണ്ടിട്ട് കാണിച്ചു പകുതി പേർക്ക് കൊടുത്ത് പകുതി പേർക്ക് കൊടുത്തില്ല. എന്ന് വെച്ചാൽ ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്ന് പറഞ്ഞാൽ ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ ഫണ്ടില്ലെന്നായി. എന്ന് വെച്ചാൽ ഫണ്ടേ ഒരിക്കലും പഞ്ചായത്തിൽ കാണത്തില്ല. ഈ ഫണ്ട് വരുന്ന ഫണ്ടെല്ലാം അവിടെ പോയി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടായിരുന്നു.
പെരിനാട് ഏലായുടെ നടുത്തോടിന് സമീപത്തെ കാടുകൾ വെട്ടിത്തെളിച്ചാണ് ഇവിടെയുള്ളവർ സഞ്ചരിക്കുന്നത്. ഈ ഭാഗത്തുള്ളവർക്ക് രോഗം വന്നാൽ ഓട്ടോറിക്ഷ പോലും എത്താറില്ല. പഞ്ചായത്ത് അംഗത്തോട് നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈഴന്തറ ഭാഗത്ത് താമസിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. വെള്ളവും വഴിയും കാരണം നടക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ വഴിയും റെഡിയാക്കി തരണം. ഈ ഓടയിലെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം തൊട്ട് താഴെ ഒരു തോടുണ്ട്, അതിനകത്ത് ഓട വഴി ആ വെള്ളം തോട്ടിലോട്ട് ഒഴുക്കി തരണമെന്ന്.
തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. News bureau, Kundara.